വീട്ടുകാരുടെ പൊരുത്തമില്ലാതെ, ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തമില്ലാതെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പെണ്ണുങ്ങളും അതുപോലെ പുരുഷന്മാരും ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. രണ്ട് സംഭവങ്ങളാണ് ആദ്യം പറയുന്നത്. ഒന്ന്, കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ പറയുമ്പോൾ ഈ റമദാൻ മാസത്തിൽ, നമ്മൾ കഴിഞ്ഞ റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കാൻ കാത്തിരുന്ന സ്വന്തം ഭാര്യയെ വീട്ടിലേക്ക് കയറി വെട്ടിക്കൊന്ന യാസർ എന്ന ഒരു പുരുഷന്റെ കഥ നിങ്ങൾക്കറിയാം. കഞ്ചാവിന് അടിമയായിരുന്നു. രണ്ട് വയസ്സുള്ള ഒരു പൊന്നുമോളും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ യാസർ എന്ന് പറയുന്ന ആൾ മയക്കുമരുന്നിന് അടിമയായിരുന്നു. അപ്പോൾ ഇവള് ഇവനെ പ്രണയിച്ചതാണ്. വീട്ടുകാർ വേണ്ടാന്ന് പറഞ്ഞിട്ടും അവരുടെ പൊരുത്തമില്ലാതെയും പിന്നെ ഇവർ ഇവളെന്നെ സ്വയം തെരഞ്ഞെടുത്ത് വിവാഹം കഴിച്ചു. പിന്നീട് അവൻ കഞ്ചാവ് എം ഡി എം ഒക്കെ അടിമയായി. എന്നിട്ട് ഇതിനൊക്കെ അറിഞ്ഞ ശേഷം പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഈ പെണ്ണ് ഉപ്പാന്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് എനിക്ക് അവനെ വേണ്ടാന്ന് പോലീസിൽ കംപ്ലൈന്റും കൊടുത്തു. എന്നിട്ട് പോലീസ് ഒരു റമദാൻ കഴിഞ്ഞിട്ട് തീർപ്പാക്കാന്ന് പറയുന്നതിന് മുമ്പ് ഇവൻ പോയിട്ട് എന്തായി, വീട്ടിലേക്ക് ഉപ്പാനെ വെട്ടാ പോയത്. അവളെ അവളെയാണ് കിട്ടിയത്. അവളെ വെട്ടി ഇപ്പൊ യാതൊരു കൂസില്ലാതെ ജയിലിലായി. ഇപ്പൊ വേറൊരു സംഭവം, നമ്മൾ യു പിയിലേക്ക് പോവാം. യു പിയിൽ എന്താ സംഭവിച്ചത്? നേവി ഉദ്യോഗസ്ഥനായ സ്വന്തം ഭർത്താവ്, അത് ഈ ചങ്ങായി എന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് മുസ്കാൻ നല്ല ഗ്ലാമർ ഉള്ള ഒരു പെണ്ണാണ്. അപ്പോൾ ഇവൻ ലവ് ചെയ്ത് വീട്ടുകാർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവൻ നേവി ഉദ്യോഗസ്ഥനായിരുന്നു, നല്ലൊരു ജോലിയൊക്കെ കിട്ടി പോയതായിരുന്നു, നല്ല നേവി ഉദ്യോഗസ്ഥൻ. വേറെ ആലോചന വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവൻ ഇവന് തെരഞ്ഞെടുത്തത് ഒരു സൗന്ദര്യവതിയായ മുസ്കാൻ എന്ന പെൺകുട്ടിയായിരുന്നു. വീട്ടുകാർ എതിർത്തിട്ടും ഇവൻ എന്തായി, റൂം വാടക എടുത്തിട്ട് അവളെ പൊന്നുപോലെ നോക്കി നേവിന്റെ പണിയും വിട്ട് ഒരു വർഷം ഇവരോട് ഒന്നിച്ച് ജീവിക്കാൻ. നേവിന്റെ പണി വിട്ടപ്പോൾ കൂടുതൽ എതിർപ്പ് വന്നു വീട്ടിൽ നിന്ന്. എന്നിട്ട് ഇവൾക്ക് വേണ്ടിയിട്ട് ഒരു വർഷം ജീവിച്ച് പിന്നെന്തായി, ഇവന് മനസ്സിലായി ഇവൾക്ക് അവിഹിത ബന്ധമുണ്ട് എന്നുള്ളത്. ഇവനിത് എതിർത്ത്, പക്ഷെ അവൾ മൈൻഡ് ചെയ്തിട്ടില്ല. ഇവന് വിവാഹാലോചന വിവാഹമോചനത്തെക്കുറിച്ചും ആലോചിച്ചു. പക്ഷെ ഒരു മോളുണ്ടായിരുന്നു, അതിന് ഒരു അഞ്ച് വയസ്സുള്ള ഒരു മകളുണ്ടായത് കൊണ്ട് അതിൽ നിന്ന് ഇവൻ പിന്മാറി. പിന്നീട് ഇവൻ എന്തായി, പഴയ ജോലിക്ക് തന്നെ പോയി, നേവി ഉദ്യോഗസ്ഥന്റെ ജോലിയിലേക്ക് പോയി. ഈ സമയം കൂടുതൽ അടുത്തു, കാമുകനുമായി കൂടുതൽ അടുത്ത്. പിന്നീട് അദ്ദേഹം മകളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി നാട്ടിൽ വരുമ്പോൾ ഇവർ പ്ലാൻ ചെയ്തെന്ത്, ഇവനെ കൊല്ലണം എന്നുള്ളത്. അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാൻ, കുട്ടിയുടെ മകളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നാട്ടിൽ വന്നപ്പോൾ കാമുകനും കാമുകയും പ്ലാൻ ചെയ്ത് ഉറക്ക ഗുളിക കൊടുത്തു, കഴുത്ത് ഞെരിച്ച് ഭർത്താവിനെ കൊന്നു. രണ്ട് പത്ത് അൻപത് പീസാക്കിയിട്ട് സിമെന്റിലിട്ട് മൂടി. യു പിയിൽ നടന്ന സംഭവം. കേരളത്തിൽ പെണ്ണ് തിരഞ്ഞെടുത്തതാണ് പുരുഷനെ. അതുപോലെ യു പിയിൽ എന്ത് ചെയ്ത്, പുരുഷനാണ് പെണ്ണിനെ തിരഞ്ഞെടുത്തത്. ഉമ്മയും ഉപ്പയുടെ പൊരുത്തമില്ലാതെയാണ് ഇവർ വിവാഹം കഴിച്ച് അവരവർ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സംഭവിക്കുന്ന തിരിച്ചടിയാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നോ പറഞ്ഞു അവർ ആലോചിച്ച് അവർ കൊണ്ടുവരും. അവർ കൂടുതൽ അന്വേഷിച്ച് എൻ്റെ മകള് കരയാൻ പാടില്ല, എൻ്റെ മകൾ വധിക്കപ്പെടാൻ പാടില്ല, കൊല്ല് എൻ്റെ മകൾ കൊല്ലപ്പെടാൻ പാടില്ല, നരകിക്കാൻ പാടില്ല എന്ന ഉദ്ദേശമാണ് ഓരോ മാതാപിതാക്കൾക്കുള്ളത്. അവരതിനനുസരിച്ചിട്ടെല്ലാം നാട്ടിലൊക്കെ ചോദിച്ച് നല്ലൊരു ആലോചന കൊണ്ടുവരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉപ്പയോട് പറയാം, അവർ വേറെ ആലോചന കൊണ്ടു. അല്ല, നിങ്ങൾ ഉമ്മയും ഉപ്പയും വേണ്ട, എനിക്ക് ഞാൻ തിരഞ്ഞെടുക്കുന്ന ഇതിലേക്ക് പോകുമ്പോഴാണ് രണ്ട് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ഭർത്താക്കന്മാർ തന്നെ നിങ്ങളെ കൊല്ലുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ വെറും രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസത്തെ ആയുസ് മാത്രമേ ആ ദാമ്പത്യ ജീവിതത്തിലുണ്ടാവും. നിങ്ങളുടെ ജീവിതം മുഴുവനും കരയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഉമ്മയും ഉപ്പയും കരയിപ്പിച്ച ഒരു മക്കളും ഈ ദുനിയാവിൽ സന്തോഷത്തോടെ കഴിയുന്ന കഴിയുന്ന ഒരു ചരിത്രം ഇല്ല. അതുകൊണ്ട് ഒരിക്കലും ഉമ്മയും ഉപ്പയും കരയിപ്പിക്കാൻ പാടില്ല. ഉമ്മയും ഉപ്പയുടെയും പൊരുത്തത്തിലാണ് റബ്ബിൻ്റെ പൊരുത്തമുള്ളത്. അപ്പോൾ ഉമ്മയും ഉപ്പയും കൊണ്ടുവരുന്ന ആലോചനകളിൽ കുറച്ച് പരീക്ഷണങ്ങളുണ്ടെങ്കിലും നിങ്ങളിങ്ങനെ വധിക്കപ്പെടാനോ കൊല്ലപ്പെടാനോ ഒന്നും പോവില്ല. നിങ്ങൾക്ക് അള്ളാഹ് ഒരു ക്ഷമ നൽകും, അത് പിടിച്ച് നിൽക്കും. കാരണം നിങ്ങൾ ഉമ്മയും ഉപ്പയും കരയിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് വിവാഹം കഴിഞ്ഞവരൊക്കെ ഇപ്പോൾ സന്തോഷം, ആദ്യമൊക്കെ കുറച്ച് പരീക്ഷ ഉണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കോളേജിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇവിടെ ബസ് സ്റ്റോപ്പിൽ പോയി തിരഞ്ഞെടുക്കേണ്ടതല്ല ദാമ്പത്യ ജീവിതം. സൗന്ദര്യം ഇന്നല്ലെങ്കിൽ നാളെ വാടിപ്പോകും. നല്ല സ്വഭാവമുള്ള പെണ്ണ്, നല്ല സ്വഭാവമുള്ള പുരുഷനെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് മാതാപിതാക്കളാണ്. നിങ്ങൾക്കതിന് പറ്റിയെന്ന് വരില്ല. നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്നൊരു പാഠം എല്ലാവരും ഉൾക്കൊള്ളുക ഇൻഷാ അല്ലാഹ്.